അത്യുന്നതന്റെ സംരക്ഷണയിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും എന്ന് പറയും. ഞാൻ ആശ്രയിക്കുന്ന ദൈവവും എന്ന് പറയും. അവിടെ നിന്ന് വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരി രക്ഷിക്കും. തന്റെ തൂവലുകൾ കൊണ്ട് അവിടെ നിന്നെ മറച്ചുകൊള്ളും. എൻ്റെ പേര് വിജി. ഞാൻ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നെയ്യാറ്റിൻകര രൂപത കിളിയൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു കാറ്റീസം ടീച്ചറാണ്. എൻ്റെ വീട്ടിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക പ്രത്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ എനിക്കൊരു മോനും ഒരു മോളും, എൻ്റെ ഇത് ഹസ്ബൻഡാണ്. ഞങ്ങൾക്ക് ഭക്ഷണത്തിന് പോലും നിവൃത്തിയില്ലാത്ത ദിവസങ്ങളുണ്ടായിരുന്നിട്ടുണ്ട്. ഒരാഴ്ച പോലും ഞങ്ങളെ വീട്ടിൽ ചോറ് വെക്കാതിരുന്നിട്ടുണ്ട്. എൻ്റെ കു എൻ്റെ കുഞ്ഞ് സ്കൂളിൽ നിന്ന് ചോറ് കൊണ്ടുവരും ഞങ്ങൾക്ക്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞങ്ങളെ കടന്നു പോയിക്കൊണ്ടിരുന്നപ്പം എറണാകുളത്തുള്ളൊരു സിസ്റ്റർ എൻ്റെ പള്ളിയിൽ വരികയും അവരെന്നോടത്ത് കൃപാസനം പള്ളിയെക്കുറിച്ച് ഇങ്ങനെ എൻ്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, വിജി നീ അവിടെ ചെല്ല്, നിന്റെ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സിസ്റ്ററിന് അവിടെ നിന്ന് ട്രാൻസ്ഫറായി. ഞങ്ങൾ ഇരുപത്തേഴ് ടീച്ചേഴ്സുണ്ട്. ഇരുപത്തേഴ് ടീച്ചേഴ്സിനും ഓരോ കൊന്ത സിസ്റ്റർക്ക് ഗിഫ്റ്റായിട്ട് തന്നു. ഈ ഇരുപത്തേഴ് ടീച്ചേഴ്സിനും തന്നതിൽ എൻ്റെ എൻ്റെ കൊന്തയിൽ ഇവിടുത്തെ മാതാവിൻ്റെ ഒരു കാശ് രൂപമുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്റർ എനിക്കൊരു കാശ് രൂപം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ്, മാതാവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്, നീ എത്രയും വേഗം ഇവിടെ വരണമെന്ന്. അപ്പോൾ എനിക്കിങ്ങോട്ട് വരാനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര കഷ്ടതയിലാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അത്രയും നിവൃത്തിയില്ലാതിരുന്നിട്ട് പോലും ഞങ്ങളിങ്ങനെ പൈസയൊക്കെ കടം മറിച്ചു. ഇവിടെ ഒരു ദിവസം ഞങ്ങൾ വന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് എൻ്റെ മാതാവിനെ കണ്ടു. ഞാൻ എത്ര ദിവസം മാതാവിനെ കാണണമെന്ന് വിചാരിച്ചു. എൻ്റെ ഉള്ളിൽ ഞാൻ ആരെ തീക്ഷ്ണമായിട്ട് ഞാൻ കാണണമെന്ന് വിചാരിച്ചു. എൻ്റെ അമ്മയെ ഞാൻ ഇവിടെ കണ്ടു. എൻ്റെ ദേഹം മൊത്തം ഒരു തണുത്ത കാറ്റടിക്കാൻ പോലെ തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് എൻ്റെ കണ്ണിൽ നിന്നും വീഴുന്നത് രക്തത്തുള്ളികളായിരുന്നു. കാരണം ഞാൻ എൻ്റെ മാതാവിനോട് അപേക്ഷിച്ചു, അമ്മയും ഒരമ്മയല്ലേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ള വഴി ഉണ്ടാക്കി തരണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു, ഇവിടെ നടന്ന ധ്യാനത്തിന്റെ ക്ലാസ് ഒന്നും ഞാൻ എനിക്ക് ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് മാത്രമേ വീഴുന്നുള്ളൂ. ഞാൻ എത്ര ദിവസം പിള്ളേരെ പട്ടിണി കിടന്നു. അങ്ങനെയൊക്കെ ഭയങ്കര വിഷമത്തിലാണ് ഞാൻ മാതാവിനോട് സങ്കടം പറഞ്ഞു. അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ വീട്ടിൽ പോയി രണ്ടാഴ്ച നന്നായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ജപമാല പ്രാർത്ഥന, ബൈബിള് വായിക്കും. മുടങ്ങിക്കിടന്ന കുടുംബ പ്രാർത്ഥന ഏറ്റെടുത്ത് ഞാൻ നേതൃത്വം കൊടുത്ത് വീട്ടിൽ പ്രാർത്ഥിക്കും.
അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ചേട്ടനൊരു വണ്ടി ഓടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സാലറി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലെ ആ ദാരിദ്ര്യ പ്രശ്നം എൻ്റെ പരിശുദ്ധ അമ്മ എടുത്ത് മാറ്റി തന്നു. ഞങ്ങള് ചേട്ടന് ഞങ്ങൾക്കൊരു വണ്ടി ഉണ്ടായിരുന്നു, ഒരു ടിപ്പർ ലോറി. അപ്പോൾ അതിങ്ങനെ ഭയങ്കര സാമ്പത്തിക വിഷയങ്ങളൊക്കെ ഒരു പ്രാവശ്യം ഫിനാൻസ് എടുത്ത് അത് കംപ്ലീറ്റ് ചെയ്ത് അടച്ചു. രണ്ടാമത്തെ പ്രാവശ്യം രണ്ടായിരത്തി പതിനെട്ട് ഞങ്ങൾ ഫിനാൻസ് എടുത്തിട്ട് അതടയ്ക്കാൻ നിവർത്തിയില്ലാതെ അത് കേസായി. വണ്ടി ഞങ്ങളൊരാൾക്ക് പണയം ഇട്ട് മൈക്രോ ഫിനാൻസിൽ ലോൺ എടുത്ത് പലിശയ്ക്കെടുത്ത് ഞങ്ങളെ കൊണ്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിലാണ് ഞങ്ങളിങ്ങനെ കടത്തിലോട്ട് അധപതിച്ചു പോയത്. അപ്പോൾ ചേട്ടൻ അപ്പോഴും ഇത് കോൺക്രീറ്റിന്റെ പണിക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പൊ ചേട്ടൻ അവിടെ പോയിട്ട് ഒരു നേരത്തെ ഭക്ഷണമാണ് ചേട്ടൻ അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പൊ ഈ ചേട്ടൻ കഴിക്കാതെ അത് ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരും. ഞങ്ങൾ വീട്ടിൽ നാല് പേരും ഇരുന്ന് കഴിക്കും. ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഈ സിസ്റ്റർ തന്ന കാശ് രൂപ എടുത്തിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞു. അത് രണ്ട് ദിവസം ഞാൻ പീരീഡ്സ് ആയിരുന്നു. അപ്പൊ രണ്ടു ദിവസം കൂടി ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് ആ ഒരു ടയേർഡും പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ ചേട്ടൻ വരുമ്പോൾ ഞാൻ എന്ത് ഭക്ഷണം കൊടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ എനിക്ക് എന്തെങ്കിലും നീ ഒരു വഴി കാണിച്ചു തരണം. അങ്ങനെ പറഞ്ഞൊരു മൂന്നര മണിയപ്പോ ചേട്ടൻ വന്നു. പക്ഷെ ഒട്ടും ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു ഗിഫ്റ്റാണ് ചേട്ടൻ കൊണ്ട് തന്ന്. പണിക്കാർ കുറവായുണ്ട് അഞ്ച് പാർസലാണ് ചേട്ടൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് ഈ ടിപ്പർ ലോറി ഫിനാൻസ് വിഷയമായി അങ്ങനെയൊക്കെ പ്രശ്നങ്ങളായി ഞങ്ങളെ വണ്ടി മാറ്റി ഒളിച്ചിടേണ്ടി വന്നു. ഞങ്ങൾക്ക് വീട്ടിലെ നിൽക്കപ്പുറത്തിലൊരു രാത്രിയും പകലും കടക്കാർ വന്ന് പല അനാശയങ്ങളും പറഞ്ഞു. ഞങ്ങൾ പലപ്പോഴും വിചാരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മരിക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അപ്പോഴാണ് ഇവിടെ വന്നത്. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന്റെ ഫലമായി ഞങ്ങൾ ഫിനാൻസ് എടുത്തത് ഇൻഡസ്ലാൻഡ് ബാങ്കായിരുന്നു. ഞങ്ങൾ നാലര ലക്ഷം രൂപ ഫിനാൻസ് എടുത്തിട്ട് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടച്ചു. എന്നിട്ട് ആറ് ലക്ഷത്തി പത്തായിരം രൂപ വേണമെന്ന് പറഞ്ഞ് അവര് കോടതിയിൽ നിന്ന് വിധിയും വാങ്ങിക്കൊണ്ട് വന്ന് ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല. അപ്പോൾ എൻ്റെ പേരിലാണ് വണ്ടി ആയിരുന്നത്. അപ്പോൾ അല്ലെങ്കിൽ എന്നെ റിമാൻഡ് ചെയ്യുമെന്നൊക്കെയാണ് ഞങ്ങൾ അറിഞ്ഞത് അന്വേഷിച്ചപ്പോൾ. ഞങ്ങളിവിടെ വന്ന് ഞാൻ സെപ്റ്റംബറിൽ വന്ന മാതാവിൻ്റെ അടുത്ത് എൻ്റെ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് എത്രയും പെട്ടെന്ന് നീ ഇതിനൊരു അവസാനം ഉണ്ടാക്കി തരണം. ഈ പ്രായത്തിൽ എനിക്ക് വന്ന് ജയിലിൽ കിടക്കാനൊന്നും എനിക്ക് പറ്റൂല, എൻ്റെ മക്കളെ ഇറങ്ങിട്ട് എനിക്ക് പോകാൻ പറ്റൂല. അമ്മേ, നീ എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ മാതാവ് എന്നെ കൈവിട്ടില്ല. കേസ് വിളിച്ചു. മീഡിയേഷനിലിട്ടപ്പോ ഞങ്ങളടുത്ത് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്രയും പൈസ ഒന്നും അടയ്ക്കാൻ പറ്റൂല. അപ്പോ ആ ബാങ്കിന്റെ വക്കീല് തന്നെ പറഞ്ഞു, പേടിക്കണ്ട, മൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒതുക്കി തരാന്ന് പറഞ്ഞു. ആറ് ലക്ഷത്തി പത്തായിരം എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി പത്താ സോറി മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒതുക്കി തരാന്ന്. എന്നിട്ട് ഞാൻ പുറത്തിറങ്ങി. പിന്നെ ഞാൻ വക്കീലിനെ വിളിച്ചു, എന്നെ കൊണ്ട് പറ്റൂല, എന്തെങ്കിലും ഒരു ഇരുപത്തയ്യായിരം രൂപ കുറച്ച് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞ് ശരി ഞാൻ നോക്കാമെന്ന് പറഞ്ഞ് ബാങ്കിനെ അറിയിക്കുകയും ഞങ്ങൾ ആ ക്യാഷ് സെറ്റ് ചെയ്യുകയും ചെയ്തു.
കഴിഞ്ഞ മാസം നവംബർ മുപ്പതാം തീയതിയാണ് കോടതിയിൽ ആ പൈസ അടയ്ക്കേണ്ടത്. എല്ലാ പൈസയും സ്വരുക്കൂട്ടി വെച്ചപ്പോൾ ആണ് ഞാനൊരു ഗ്രൂപ്പിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു അറുപതിനായിരം രൂപ കുറവുണ്ടായിരുന്നു ഈ പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ട്. ഈ പൈസയ്ക്ക് വേണ്ടി ഞാൻ അതിൽ നിന്ന് ചെന്ന് ലോൺ അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ഇരുപതിനായിരം രൂപ തിരിച്ചടയ്ക്കുണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ചു പേരിൽ നാല് പേർക്ക് ക്യാഷ് ഇല്ല. ഈ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഞാൻ അവരെ സഹായിച്ചു ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ലോ ലോണ് ക്ലോസ് ചെയ്തപ്പോഴാണ് അറിയുന്നവർക്ക് അവർക്ക് സിബിൽ പ്രശ്നമുള്ളതുകൊണ്ട് അവർക്ക് ലോണ് കിട്ടൂല, എനിക്ക് മാത്രമേ പാസ്സാവുള്ളൂ എന്ന്. അങ്ങനെ വലിയ വീണ്ടും ഒരു ഒരു വലിയ താഴ്ചയുടെ വക്കിലോ അങ്ങോട്ട് ഞാൻ പോയി പോയി. എന്നിട്ട് ഞാൻ മാതാവ് എന്നെ കൈവിട്ടില്ല. മാതാവ് മാതാവിനെ ഞാൻ കൂടെ പിടിച്ചു. ഞാൻ എവിടെ പോയാലും എൻ്റെ മാതാവിൻ്റെ കാശുരൂപം ജപമാലയും ഞാൻ കരുതും. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ നവംബർ മുപ്പതാം തീയതി പത്ത് മണിക്ക് മുന്നേ എൻ്റെ കയ്യിൽ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും എൻ്റെ കയ്യിൽ മാതാവ് സെറ്റാക്കി തന്നു. ഈ പൈസയും കൊണ്ട് ഞാൻ കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടിയാണ് കോർട്ടിൽ കയറിയത്. അപ്പം ഞങ്ങളെ വക്കീൽ ചോദിച്ചു എത്ര രൂപയുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ പറഞ്ഞു എല്ലാവരും ഉരുപ്പടിയൊക്കെ പണയം വെച്ചിട്ടാണ് പോയി, വന്നുടനെ തിരിച്ചു കൊടുക്കണം, എങ്ങനെ റോൾ ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്താണ് ഞങ്ങൾ മറച്ചത്. ഞങ്ങൾ പറഞ്ഞ് രണ്ടര ലക്ഷം രൂപ ഉണ്ടെന്ന് ഞങ്ങളെ വക്കീലിൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് ഒന്ന് എന്നൊക്കെ സമ്മതിച്ചിട്ട് ജഡ്ജി വിളിച്ച് ഞങ്ങളെ കോടതി വിളിച്ച് ചോദിച്ച് എത്ര ഉണ്ട് പൈസ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചേട്ടൻ പെട്ടെന്ന് പറഞ്ഞ്, സാറേ ഞങ്ങളെ രണ്ട് ലക്ഷം രൂപയേ ഉള്ളൂ, ഞങ്ങൾ എനിക്ക് ഒരു മാസത്തെ അവധി കൂടി തരണം, അല്ലെങ്കിൽ എനിക്കൊരു നിവർത്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പരിശുദ്ധ അമ്മയാണ് ജഡ്ജിയുടെ വേഷത്തിൽ അവിടെ ഇരുന്ന് സംസാരിച്ചത്. അയാൾ അവര് പറഞ്ഞത്, നിന്റെ രണ്ട് ലക്ഷം രൂപയുണ്ട്, നീ ഇതിപ്പോ അടച്ചാ മതി, മൂന്ന് മാസം കഴിഞ്ഞിട്ട് നീ ബാക്കി അടച്ചാ മതി എന്ന്. ഒട്ടും ഒട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയാണ് അവിടെ നിന്ന് തന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞ് അങ്ങനെ ഞങ്ങള് രണ്ട് ലക്ഷം രൂപ അടച്ചിന് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ബാക്കി അടച്ചാ മതി. അത് കഴിഞ്ഞ് എൻ്റെ വീടിനടുത്ത് ഒരു അങ്കിള് ആക്സിഡന്റ് പറ്റി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞുള്ള സംഭവമാണ്. മാവിൽ കയറി മാങ്ങ പറിക്കാൻ കയറിയെടുത്ത് താഴെ വീണതാണ്. അപ്പം ഞാൻ എൻ്റെ വീടിനടുത്തായിരുന്നിട്ട് പോലും ഞാൻ പോവാത്തതിൻ്റെ കാരണം വെറും കയ്യോടെ പോകുന്നത് എങ്ങനെ, എന്തെങ്കിലും അൻപത് രൂപയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോവാതെ എങ്ങനെ പോകും ഞാൻ അങ്ങനെ വിചാരിച്ച് ഞാൻ പോയില്ല. ആ പൈസ കൊണ്ട് എൻ്റെ പിള്ളേർക്ക് ഞാൻ ചോറ് വെക്കുമല്ലോ എന്നുള്ള ഒരു മനസ്ഥിതിയായിരുന്നു. അപ്പം ഞാൻ ജപമാല പ്രാർത്ഥന ടി വിയിൽ വെച്ച് കണ്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ജനലിൻ്റെ അടുത്തൂടെ ഒരു പ്രകാശം ഞാൻ കണ്ടു. ഞങ്ങളെ വീടിൻ്റെ ഒരു അൻപത് മീറ്റർ മാറി പരിശുദ്ധ അമ്മ എൻ്റെ പരിശുദ്ധ അമ്മ ഈ റോഡിൽ നിന്ന് ഈ വിരൽ ചൂണ്ടിക്കാണിക്കുന്നതായിട്ട് കണ്ടു. ഞാൻ കണ്ടു. ഞാൻ പെട്ടെന്ന് വെളിയിലിറങ്ങി വെളിയിലിറങ്ങി എൻ്റെ അമ്മ നിൽക്കുന്നു, ഇങ്ങനെ വിരൽ ചൂണ്ടിക്കാണിക്കണം ആ വീടിന്റെ ഭാഗത്തേക്ക്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഓടി എൻ്റെ മാതാവിൻ്റെ അടുത്ത് പോയി കാശ് രൂപ കൊടുത്ത് ആ ഉടമ്പടി തൈര് കൊടുത്ത് ഞാൻ എൻ്റെ നെഞ്ചിൽ വെച്ച് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഒന്ന് റിലാക്സ് ആവാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ അടുത്ത് മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഞാൻ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്ന ടൈപ്പൊന്നുമില്ല, പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല അമ്മേ. എനിക്ക് ഞാൻ എനിക്ക് പെട്ടെന്നൊരു ബൈബിൾ വചനമാണ് വന്നേ ഓർമ്മ വന്നത്. ഞാൻ കേവലം ഒരു ബാലനാണ്, എനിക്ക് സംസാരിക്കാൻ പാടവമില്ല എന്നൊരൊറ്റ വചനമാണ് എൻ്റെ മനസ്സ് വന്നത്. അപ്പൊ ഞാനത് തന്നെ എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ എൻ്റെ മാതാവ് എൻ്റെ മനസ്സിൽ പറഞ്ഞ്, നീ പേടിക്കണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്, നീ എൻ്റെ പിറകെ വന്നാൽ മതി, ഞാൻ നിന്റെ മുന്നേ ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കെന്തോ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയതുപോലെ ഞാൻ വീടൊന്നും ഡോർ ലോക്ക് ചെയ്യാതെ ഞാൻ പെട്ടെന്ന് ഇറങ്ങി ഇറങ്ങി ഞാൻ മാതാവ് എൻ്റെ ഫ്രണ്ടിലുള്ളെന്നുള്ള എൻ്റെ ഫ്രണ്ടിലുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തിൽ തന്നെയാണ്, ബോധ്യമല്ല അതൊരു സത്യമായിരുന്നു. ഞാൻ അമ്മയോട് ഒപ്പം ഒപ്പം ചെന്ന് ആ വീട്ടിൽ ഞാൻ പോയി. അവിടെ പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് അയാൾക്ക് ഒരു പത്ത് പതിനഞ്ച് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ഈ സ്റ്റിച്ചിൽ രണ്ട് സ്റ്റിച്ച് പഴുത്ത് ഇങ്ങനെ പഴുക്കേണ്ട ഒരു ആ ഒരു ഇത് ഒരു സ്റ്റേജിലായിരുന്നു. ഒന്ന് നല്ല ചുവന്ന് പഴുക്കാനുള്ള ഒരിതും ഒന്ന് ചെറുതായിട്ട് അങ്ങനെ ആ ഒരു ആരംഭമായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി മാതാവ് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത് ഇത് ഇത് സുഖം പ്രാപിക്കാൻ. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. എൻ്റെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി എൻ്റെ എൻ്റെ ഉള്ളു തുറന്ന് ഞാൻ പ്രാർത്ഥിച്ചതെന്നാണ്. എൻ്റെ വായിൽ എവിടെ നിന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു കൃപ തന്നത് കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നല്ല രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി തൈലം ഇട്ട് കൊടുത്തു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നു. പിറ്റേന്ന് ഞാൻ എൻ്റെ അടുത്ത് വന്ന് അവർ ഇങ്ങോട്ട് വലി പിടിച്ച് പറഞ്ഞു, അവർക്ക് സുഖമുണ്ട്, നല്ല സുഖമുണ്ട്, നീ ഒരിക്കൽ കൂടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ കുറേ അനുഗ്രഹങ്ങൾ എനിക്ക് കുറേ എല്ലാം ഒരുപാട് ഒരുപാട് ഒരുപാട്. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത്, ജീവനോടെ നിൽക്കുന്നത്, അത് ഞാൻ സത്യമാണെങ്കിൽ അത് ദൈവത്തിൻ്റെയും എൻ്റെ പരിശുദ്ധ അമ്മയുടെയും കൃപ കൊണ്ട് മാത്രമാണ്. അത് എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത്, ഞങ്ങൾ ഇവിടെ വരുന്ന ഒരു ഏഴെട്ടോളം സഹോദരങ്ങളുണ്ട്. പ്രേക്ഷിതർ എന്നൊരു ഗ്രൂപ്പ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഞാൻ ചെന്ന് ഓരോ ഓർഫനേജിലും ബോയ്സ് ഹോമില്, ഗേൾസ് ഹോമില്, പിന്നെ ഓൾഡ് ഏജ് ഹോമില്, ഇങ്ങനെയൊക്കെ ബഡ് സ്കൂളിലൊക്കെ പോയി അവർക്ക് വേണ്ട ഭക്ഷണ സാധനം ഒരു മാസത്തേക്കുള്ളത് ഞങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടു കൊടുക്കും. ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കും. പിന്നെ പൊതിച്ചോറ് കൊണ്ടു കൊടുക്കും. പിന്നെ ഹോസ്പിറ്റലുകളിൽ പോയി പൊതിച്ചോറ് കൊണ്ടു കൊടുത്തിട്ട് ഇവിടത്തെ പത്രം ഞാൻ എല്ലാവർക്കും കൊടുക്കും. ചിലവര് അതൊരു വലിയ ഭക്ഷണത്തിനെക്കാളും ആർത്തിയോടെയാണ് ആ പത്രം വാങ്ങുന്നത്. ഇത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് എൻ്റെ അടുത്ത് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇവിടുത്തെ ധ്യാനത്തിന് എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ മുടങ്ങാതെ ഉപവസിച്ചുകൊണ്ട് ഇവിടുത്തെ ധ്യാനത്തിൽ ഞാൻ പങ്കെടുക്കും. ഈ അച്ഛൻ ഇവിടെ ധ്യാനം തുടങ്ങുന്ന ആ സമയത്ത് തന്നെ എനിക്കറിയാന്നുള്ള ഗ്രൂപ്പുകളിലും ആൾക്കാർക്കും എല്ലാം ഞാൻ അതിനകത്ത് ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞത്, എനിക്ക് മാതാവിനെ ഒരിക്കൽ സ്വപ്നം കാണാൻ എനിക്ക് പറ്റി. ലാവൻഡർ പൂക്കളുടെ ഇടയിൽ മാതാവ് ഈ ചന്ദ്രന്റെ നിലാവില് ഇങ്ങനെ എഴുന്നള്ളി വരുന്നത് എൻ്റെ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ഞാൻ മാതാവിന്റെ മുമ്പിൽ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ ഇങ്ങനെ മുഖത്തിങ്ങനെ നോക്കിക്കൊണ്ട് അമ്മ എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. എന്നിട്ട് ഞാൻ ഇതിനു മുന്നേ പറഞ്ഞത്, എൻ്റെ മാതാവ് ഇങ്ങനെ അസുഖമില്ലാത്ത അങ്കിളിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ അന്നോട്ട് പ്രാർത്ഥിക്കും, എൻ്റെ വീട്ടിൽ അമ്മ ഒരു ദിവസം വന്നെങ്കിൽ ഒരു ദിവസം വന്നെങ്കിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി രണ്ടാമത്തെ ഞായറാഴ്ച പള്ളി പോണതിന് മുന്നേ കുളിച്ചൊരുങ്ങി ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ട സമയത്ത്, പ്രാർത്ഥന കഴിഞ്ഞ സമയത്ത് ഒരു വല്ലാത്തൊരു സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ട. എൻ്റെ തലേ ദിവസവും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, എനിക്ക് മാതാവേ നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരണേന്ന്. അപ്പോൾ ഞാൻ മാതാവിൻ്റെ ഫോട്ടോ എടുത്തെന്നും ചുംബിച്ചിട്ടാണ് വയ്ക്കണത്, തിരിച്ച് പ്രാർത്ഥിച്ചിട്ട്. അങ്ങനെ മാതാവിൻ്റെ റോസാപ്പൂവിൻ്റെ സുഗന്ധം എനിക്ക് അനുഭവിക്കേണ്ടായി, എൻ്റെ മോക്കത് അനുഭവിക്കാനിടയായി. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ ചെയ്ത പിന്നെ എനിക്ക് ക്ഷമിക്കാനുള്ള ഒരു വലിയ കഴിവ് ദൈവം, ഭയങ്കര ദേഷ്യമായിരുന്നു എനിക്ക് വീട്ടിലും പുറത്തൊക്കെ, എനിക്ക് ക്ഷമിക്കാനുള്ള വലിയൊരു കഴിവ് തന്നു. എല്ലാ ഞായറാഴ്ച കുർബാന മുടക്കില്ല, മാസത്ത് മാക്സിമം ഒന്നോ രണ്ടോ പ്രാവശ്യം കുമ്പസാരിക്കാൻ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പോവും. അടുത്താണ് പള്ളി, എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ എല്ലാ ദിവസവും ഞാൻ ഓടി പള്ളിയിലെത്തും. പള്ളിയിലെ എല്ലാ കാര്യത്തിലും ഞാൻ നല്ലതുപോലെ സഹകരിക്കും. ഇത്രയും അനുഗ്രഹം ചെയ്തു തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ.